പാണാവള്ളി സൗത്ത് ഹിദായത്ത് ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിലും നബിദിനം ആഘോഷിച്ചു. നബിദിന റാലിയിലും അനുബന്ധ ചടങ്ങുകളിലും നിരവധി പേർ പങ്കെടുത്തു. പാണാവള്ളി സൗത്ത് ഹിദായത്ത് ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനം ആഘോഷിച്ചു. നബിദിന റാലിയിൽ കുട്ടികളടക്കം നിരവധി പേർ അണിനിരന്നു.
യുടെയും അരാജകത്തിന്റെയും ഇരുളാർന്ന മരുഭൂമിയിലേക്ക് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും വെണ്മ തൂകിയ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പാണാവള്ളി തെക്കുംഭാഗം മുഹിയുദ്ദീൻ പുത്തൻപള്ളി മഹലിന്റെയും ഹിദായത്ത്.
പാണാവള്ളി തെക്കുംഭാഗം മുഹീദ്ദീൻ പുത്തൻപള്ളി മഹൽ ചീഫ് ഇമാം ത്വാഹ മദനി, സുലൈമാൻ ദാരിമി, ഷജീർ മുസ്ലിയാർ, മഹല്ല് പ്രസിഡന്റ് നസീർ, സെക്രട്ടറി അബ്ദുൽ ജബ്ബാർ, മദ്രസ P T A president N M Shihab തുടങ്ങിയവർ നേതൃത്വം നൽകി. Time news, Poochakkal.